എന്തുകൊണ്ടാണ് കണ്ണിക്കുരു ഉണ്ടാവുന്നത്? കണ്ണിക്കുരു എന്ന് പറയുന്നത് നമ്മുടെ കൺപോളയിലുള്ള ഒരു ഗ്രന്ഥിയുടെ ഇൻഫെക്ഷനാണ്. നമ്മൾ അറിയാതെ തന്നെ ചില കാരണങ്ങൾ കൊണ്ട് നമ്മളുടെ കൺപോളകൾ റബ്ബ് ചെയ്യുന്നുണ്ടാകും. കണ്ണിൻ്റെ ലിഡിലുണ്ടാകുന്ന ഹൈജീൻ കുറവ്, തലയിൽ താരനുണ്ടായിരിക്കുക, അലർജിയുടെ ഭാഗമായിട്ട് ചിലർക്ക് ചെറിയ കാലത്തിന് അലർജി വരും, അതിൻ്റെ ഭാഗമായിട്ടും ഈ പറഞ്ഞ പോലെ റബ്ബിങ് സംഭവിക്കും. അങ്ങനെ അത് കണ്ണിക്കുരുവിലേക്ക് കലാശിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ മേക്കപ്പ് ഉപയോഗിക്കുന്നത്. നമ്മുടെ കണ്ണീർ പോളയിൽ ഒരു ഗ്രന്ഥിയുടെ ഓപ്പണിംഗ് ഉണ്ട്. ചിലപ്പോൾ നമ്മൾ ഈ ഐലൈനറും മേക്കപ്പൊക്കെ ആ ഒരു ഭാഗത്തു കൂടി ഇടുന്നുണ്ടാകും. അതിൻ്റെ ഭാഗമായിട്ടും കണ്ണിക്കുരു വരാറുണ്ട്. പിന്നെയുള്ളത് കണ്ണിൻ്റെ പവറാണ്. കണ്ണിക്കുരു വരുന്നവർ നിർബന്ധമായിട്ടും കണ്ണിൻ്റെ, അതായത് വിഷൻ ചെക്ക് ചെയ്തിരിക്കണം. ഡയബറ്റിസ് ഉള്ളവർക്കും, അതായത് പ്രമേഹം ഉള്ളവർക്കും കണ്ണിക്കുരു വരാനുള്ള സാധ്യത അധികമാണ്. കണ്ണിക്കുരു വന്നു കഴിഞ്ഞാൽ അതൊരു വേദനയോട് കൂടി വേദനയും തടിപ്പുമാണ് ഉണ്ടാവുക കണ്ണിൻ്റെ മുകളിൽ. അപ്പോൾ അവിടെ ചൂട് പിടിക്കണം. ചെറിയ ചൂടുള്ള വെള്ളത്തിൽ തുണി പിഴിഞ്ഞിട്ട് കണ്ണിൻ്റെ പോളയിൽ വെക്കുകയാണ് വേണ്ടത്. ആ ദിവസം ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും മിനിമം വെക്കണം. പിന്നെയുള്ളത് നമ്മൾ ഓയിൽമെൻറ്റാണ്. ഈ ഓയിൽമെൻറ്റ് തേക്കുന്നത് നമ്മൾ കൃത്യമായിട്ട് ചെയ്തിരിക്കണം. അടുത്തൊരു പേഷ്യൻ്റ് വന്നപ്പോഴാണ് ഞാൻ അറിയണത്, അവർ കുരുവിൻ്റെ മുകളിലാണ്, അതായത് പോളക്കുരു ആണെങ്കിൽ കൺപോളയുടെ മുകളിലാണ് ഓയിൽമെൻറ്റ് തേക്കണതെന്നുള്ളത്. ശരിക്കും അതുകൊണ്ട് കാര്യമില്ല. നമ്മൾ താഴത്തെ കൺപോള വലിച്ച് അതിനുള്ളിലേക്ക് വേണം ഓയിൽമെൻറ്റ് എഴുതാനായിട്ട്. മുകളിലത്തെ പോളയാണെങ്കിൽ മുകളിലത്തെ പോള ഒന്ന് വിടർത്തിയിട്ട് വേണം. ഇനി അത് പറ്റുന്നില്ലെങ്കിൽ താഴത്തെ പോളയിൽ വലിച്ചിട്ടിട്ടാലും മതി. നമ്മൾ കണ്ണടച്ച് തുറക്കുമ്പോൾ അത് സ്പ്രെഡ് ആയിക്കോളും. ഈ ഗ്രന്ഥിയുടെ ഓപ്പണിങ് നമ്മുടെ ഈ ലിഡിൻ്റെ ഉള്ളിലേക്കാണ് വരുന്നത്. അതാണ് ഇങ്ങനെ ചെയ്യാനുള്ള കാരണം. ഭയങ്കര സിവിയർ ഇൻഫെക്ഷനും വീക്കൊക്കെ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഗുളികകൾ കഴിക്കേണ്ടി വരും. അല്ലാത്ത പക്ഷം ചൂട് പിടുത്തവും ഓയിൽമെൻറ്റൊക്കെ തന്നെ കൊണ്ടുതന്നെ ഇത് മാറും. ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ മാറാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ പിന്നെ കലേസിൻ എന്ന് പറഞ്ഞ കണ്ടീഷനിലേക്ക് മാറും. അതായത് ഒരു കുരുവായിട്ട് ഇങ്ങനെ നിൽക്കും. അത് പക്ഷേ നമ്മൾ I N C, അതായത് ഇൻസിഷൻ ക്യൂറേറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത് ഒഴിവാക്കാൻ കണ്ണിക്കുരു വരുമ്പോൾ തന്നെ ചൂട് പിടിക്കുക, ഓയിൽമെൻറ്റ് തേക്കുക. ഇനി വെള്ളം തിളപ്പിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ അറ്റ്ലീസ്റ്റ് നമ്മൾ ടവല് അയൺ ചെയ്യുക. എന്നിട്ട് ചൂട് നോക്കുക, പൊള്ളുന്ന രീതിയിലാവരുത്. എന്നിട്ട് ആ ടവല് കൺപോളയുടെ മുകളിൽ വെക്കുക.